何 നമ്മുടെ പ്രിയപ്പെട്ട വാക്കുകളാണ് സിനിമയുടെ ഭാഗമായിട്ട് ക്ഷണിച്ചും അല്ലാതെയും എല്ലാ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി ഇത്രയും ദിവസം ഈ ഭാഗമായിട്ടുണ്ടായിരുന്ന പ്രഷറും ടെൻഷനും എല്ലാം ഒരു കുറയണു കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് പിന്നെ നമ്മുടെ പ്രൊഡ്യൂസർ പോലെ അത്തന്നുള്ള സപ്പോർട്ട് വളരെ വലുതാണ് ഞാൻ നാപ്പത്തഞ്ചു ദിവസം ഷൂട്ട് എന്ന് ചെയ്ത രണ്ട് മാസം ഷൂട്ട് ചെയ്താലും കുഴപ്പമില്ല അത്ര സപ്പോർട്ടീവായിട്ട് എന്നെ കംപ്ലീറ്റ് വിശ്വസിച്ച് എന്റെ കൂടെ നിൽക്കുന്ന പ്രൊഡ്യൂസറാണ് എൻ്റെ റൈറ്റേഴ്സ് അവരെ ഒരാറുമാസമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല പിന്നെ വളരെ ലേറ്റ് ആയിട്ട് ഞങ്ങളോട് ജോയിൻ ചെയ്താണ് പിന്നെ അതുപോലെ ആ ബുക്ക് റോണി ചേട്ടൻ ചീനല് ഈ പറഞ്ഞല്ലോ മാത്യു എല്ലാവരും കുറെ നാളുകളായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്തായാലും ഒരുപാട് സന്തോഷം ഞാൻ താങ്ക് യു താങ്ക് യു മാത്യു തോമസ് ട്വന്റി ടു എന്നാണ് നേരത്തെ ഇതിനെ അറിയിച്ചിരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മാത്യു രണ്ട് വാക്കുകൾ സന്തോഷമുണ്ട് ഞാൻ ചെയ്യാൻ ഭയങ്കരായിട്ട് കഥ കേട്ട് കഴിഞ്ഞ മുതൽ പെട്ടെന്ന് ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹിച്ച കാരണം ഞാൻ കേട്ടതിൽ ഞാൻ ജ്യോതിഷും നോഫ്ലിക്കും വന്ന് പറഞ്ഞു ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ചു ഞാൻ ആദ്യം ഇങ്ങനെ കുറച്ച് ചിരിക്കാൻ പറ്റിച്ചു കാരണം ഇപ്പൊ ഞാനത് നല്ല രീതിയിലല്ല പോയില്ലെങ്കിൽ ഇവർക്ക് വെറുതെ പ്രതീക്ഷ കൊടുക്കണ്ടല്ലോ എന്ന് പക്ഷെ പിന്നെ കൈ കൈവിട്ട് ചിരിക്കുവെ അപ്പൊ എക്സൈറ്റഡ് ആണ് സ്റ്റാർട്ട് ചെയ്യാൻ അപ്പൊ എന്നെ കൺസിഡർ ചെയ്തതിൽ ഭയങ്കര സന്തോഷം മാത്യു തന്നെ കേട്ട് ഞാനും നിങ്ങളെല്ലാരും ഉറപ്പാണ് ഞാനൊരു സംശയമില്ല ആശംസിക്കുന്നു നമ്മുടെ കേന്ദ്ര കഥാപാത്രത്തിൽ എത്തുന്നത് മീനാക്ഷി എല്ലാവർക്കും നമസ്കാരം ഒരു പുതിയ പ്രോജക്റ്റ് സ്റ്റാർട്ട് ആണ് ഇപ്പൊ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഫുൾ ടീമുമായിട്ട് ഒരു നല്ല റാപ്പോ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് നമ്മളെല്ലാവരും എല്ലാവരും കുറച്ച് ദിവസം മീറ്റ് ചെയ്തു അപ്പോൾ തന്നെ വൈബ് ഓൺ ആയി അപ്പോൾ ഐ സോ ഫോർവേഡ് ടു വർക്കിംഗ് എനിക്ക് ഈ തന്നതിന് എല്ലാവരും ഇത് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി കീപ് സപ്പോർട്ടിങ് നമ്മുടെ പ്രൊഡ്യൂസർ നിസാർ ബാബു ഒരുപാട് നടത്ത സൗഹൃദമാണ് നൗഫുലായിട്ട് സൗഹൃദത്തിന്റെ ആധാരം സിനിമയായിരുന്നു ഇപ്പൊ സൗഹൃദം മറ്റൊരു സിനിമയായി മാറുകയാണ് അത് നൗഫലിന്റെ ആദ്യത്തെ സിനിമ അത് ഞാനും സജിനും ബിജേഷും ഞങ്ങളുടെ ഉള്ളാഖ് ഫിലിംസിന്റെ ആദ്യത്തെ ഒരു ഇൻഡിപെൻഡൻറ്റ് പ്രൊഡക്ഷൻ അതിൽ വളരെയധികം സന്തോഷം അതിലൊപ്പം ഞങ്ങളുടെ തൊട്ട് മുന്നത്തെ ഹലോ എന്ന് പറയുന്ന സിനിമ ഇന്നും അഞ്ചാം വാരവും ഓടിക്കൊണ്ടിരിക്കുന്നു അതിലും ഭയങ്കര സന്തോഷം എനിവേ നൗഫലിന്റെ ആദ്യ സം സംവിധാന സംരംഭമാണെങ്കിൽ പോലും ഒരു എക്സ്പീരിയൻസ് ഇങ്ങനത്തെ ഒരു പ്രോജക്റ്റും കൂടെ കൂടാൻ പറ്റിയതില് ആ സൗഹൃദം സിനിമയാക്കി മാറ്റാൻ പറ്റിയതിൽ വളരെ സന്തോഷം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം ഞങ്ങൾ മറ്റന്നാളെ ഷൂട്ട് തുടങ്ങുകയാണ് വൈകാതെ തന്നെ തിയേറ്ററുകളിലേക്ക് എത്തും നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടുത്താത്ത ഒരു അടിപൊളി പടമായിരിക്കും അത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു രണ്ടു ഭാഗം സംസാരിക്കുന്നതിനായി സച്ചിൻ അലിയെ ക്ഷണിച്ചു അല്ല ഈ പരിപാടിയിലെ കാശ് നമ്മൾ ചെലവാക്കണെന്നുണ്ടെങ്കിലും നമ്മള് ഒരു വണ്ടി മുന്നോട്ട് കൊണ്ടുപോകാമായിട്ട് പരിപാടി സിനിമയുടെ കാര്യത്തിൽ വരുമ്പോ സംവിധായകൻ്റെ ഈ സിനിമയിലും പൂർണ്ണമായിട്ട് ഉത്തരവാദിത്തം അങ്ങോട്ട് പോരുകയാണ് അപ്പുറം അതെ യൂണിറ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു എനിക്ക് തിരിച്ചു പോകാനൊരു മാർഗം ഇല്ല പതിനേഴ് കൊല്ലമായിട്ട് നൗഫൽ ഇൻഡസ്ട്രിയിലുണ്ട് അത് തന്നെയാണ് ഞങ്ങളുടെ ധൈര്യവും ഫലവും എല്ലാം അപ്പൊ ഈ സിനിമ നിങ്ങളുടെ സിനിമയുമായി ബന്ധപ്പെട്ടൊരു കാര്യമില്ല താഴെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട് കെ എൽ സീറോ ഫോർ എ എം സിക്സ് സിക്സ് നയൻ വൺ ആ വണ്ടി എവിടെ നിന്ന് മാറ്റിയില്ലെങ്കിൽ അവിടെ കുറെ നേരമായി ബ്ലോക്കും പ്രശ്നമായിട്ട് താഴെ കുറെ പ്രശ്നങ്ങളാണ് ഈ വണ്ടിയുടെ ഉടമസ്ഥൻ ഇവിടെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്നും താഴെ പോകണം കെ എൽ പൂജ്യം നാല് എ എം അറുപത്തി ആറ് തൊണ്ണൂറ്റി ഒന്ന് നീ സിനിൽ രണ്ടു സോ മച്ച് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഫ്ലോർ ഹൗസ്ഫുൾ ഹൗസ്ഫുൾ ആയ പോലെ തന്നെ നമ്മുടെ പടവും ആവട്ടെ ും സംഭവിക്കുകയും ചെയ്യും ചരിത്രം അങ്ങനെയായിരുന്നു ആന്ധന സുഹൃത്തായ അഭിലാഷ് ശങ്കറിനോടാണ് ഞങ്ങൾ തമ്മിൽ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിന് മേലെയുള്ള ഒരു ബന്ധമുണ്ട് അപ്പൊ ഇങ്ങനെ തുടങ്ങാൻ തന്നെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് ഷൈജൻ എന്നൊരു ക്യാരക്ടർ ഉണ്ട് അത് ചെയ്ത അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞു ഇങ്ങനെ നൗഫുൽഖാൻ ഒന്ന് കാണാം അത് പറഞ്ഞു നൌഫുൽഖാനെ കണ്ടു സെറ്റ് നമുക്ക് അതിന് പരിപാടി പിടിക്കാന്ന് പറഞ്ഞാൽ ഇത്ര നാളെ താടി ഉണ്ടായിരുന്നു എനിക്കറിയില്ല മെഡിൻ്റെ കൂടെ മുമ്പ് അഭിനയിച്ച പടത്തിലും എനിക്ക് താടി ഉണ്ടായിരുന്നില്ല ഹാപ്പിയസ് ഉണ്ടായിരുന്ന മൂവിയായിരുന്നു കൂടാത്തോ അപ്പം എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് ഇതിൽ കഥ കാര്യങ്ങൾ കേട്ടപ്പോൾ എല്ലാവരും പറഞ്ഞപാടിൽ തന്നെ ഒരുപാട് ചിരിച്ചു എനിക്ക് നിങ്ങളെ ചിരിപ്പിക്കണം ചിരിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട് മുമ്പ് എൻ്റെ ഫാദർ ഞങ്ങളെ ചിരിപ്പിച്ച പോലെ അത് എന്തായാലും എഴുതി ുംണ്ട് ഒരുപാട് ചിരിച്ചു നിങ്ങളും ചിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ് താങ്ക് യു താങ്ക് യു സോ മച്ച് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ റോണി െങ്കിൽ എല്ലാവർക്കും നമസ്കാരം എനിക്ക് ഓർമ്മ വരുന്നത് ചെറിയൊരു എന്താ പറയാ നല്ല കാര്യം പറയാണ് കെട്ടിയോളാണെന്റെ മാലക ഹെലൻ ആനന്ദം കണ്ണൂസ് കോഡ് ഇതൊക്കെ നിങ്ങൾക്ക് സുപരിതമായ സിനിമകളാണ് കെട്ടിവാളന്റെ മാലക നിസാം ബഷീർ ആനന്ദം ഗണേഷ് രാജ് അതുപോലെ തന്നെ മാത്തുക്കുട്ടി ഹെലൻ കണ്ണൂ സ്കോഡ് റോബി അപ്പൊ ഇവരൊക്കെ നവാഗതായിട്ട് വന്ന നവാഗതരായിട്ട് വന്ന സിനിമകളൊക്കെ ഞാനുണ്ട് അപ്പൊ എല്ലാ പേർക്കും ഒരു മീഡിയയിലും കൂടി ഒരു ഇൻഫർമേഷൻ അപ്പൊ എന്റെ നവാഗതരുടെ സിനിമയിൽ വെച്ചാൽ ആ പടം ഹിറ്റ് ആവും ചുരുക്കം പിന്നെ നേരെ കുറച്ച് നവാഗതണ്ട് എന്നാല് ആവറേജ് വൈസ് കൂടുതലാണ് പിന്നെ മാത്യു വിനാഷയും പറഞ്ഞ പോലെ തന്നെ താങ്ക് യു നൗശലേക്കൗഷർച്യൂണിറ്റി എന്തായാലും അപ്പൊ ഞാൻ ഈ രംഗ്സ്റ്റർ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത് ഇവരുടെ ഒക്കെ പിടിച്ചാലേ പറ്റുള്ളൂ വണ്ടിയുടെ ആ ഷറന്നി രണ്ട് അപ്പോ അപ്പൊ വളരെ വളരെ സന്തോഷം ഈ പടത്തിന്റെ ഭാഗമാകും കഴിഞ്ഞാൽ പിന്നെ എന്റെ നിസ്സാരണയില് ചുട്ടി മകളായ ആ ബുക്ക് അതുപോലെ തന്നെ മാത്യു മീനാക്ഷി ശരത്ത് അപ്പൊ അടുത്തതായിട്ട് ശരത് പ്രത്യേകം പറഞ്ഞത് രണ്ടു ബോക്ക് പറയാൻ വിളിക്കണമെന്നുള്ള ശരത്ത് ശരത്ത് മുമ്പോട്ട് വരിക അപ്പൊ ഞങ്ങളെ സൈബർ സെല്ലിലെ ഓഫീസിലായിട്ട് ഗംഭീരമാക്കി ശരത്ത് ഞാൻ കൊടുക്കും റൈറ്റേഴ്സ് ആയിരുന്നു അവര് ആയിരിക്കും സജസ്റ്റ് ചെയ്തിട്ടുണ്ടാവോ എന്ന് ഞാൻ വിചാരിക്കുന്നു ജ്യോതിഷാണ് ഇത് പറയാൻ വേണ്ടി വിളിക്കുന്നത് കഥയൊക്കെ പറയാൻ വേണ്ടിട്ട് വിളിച്ചത് ജ്യോതിഷായിരുന്നു പിന്നെ മുൻപ് ഈ ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്ത് ജിനി പ്രൊഡക്ഷൻ കൺട്രോൾ ജിനി കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് ബാക്കി എല്ലാരും എന്തായാലും സന്തോഷമുണ്ട് അതേപോലെ തന്നെ ഒരു സമയത്തെല്ലാം പോകുന്ന പോലെ ഒരു പേടിയൊക്കെ ഉണ്ട് നോക്കാം ഈ സിനിമ ടൈറ്റിൽ ലോഞ്ച് ആരംഭിക്കുമ്പോഴേക്കും അഞ്ചാം വാരത്തിലേക്ക് കടക്കുകയാണ് ഹലോ മമ്മി നമ്മുടെ പ്രിയപ്പെട്ട ഷറഫുദ്ദീൻ നായകനായ ഹലോ മമ്മി അഞ്ചാം വാരത്തിലേക്ക് കുതിച്ചിപ്പോഴും ഫാമിലികളുടെ പ്രിയങ്കരനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു വീണ്ടും ഇനി ക്രിസ്മസ് ഇതിലേക്കും പോകുമ്പോഴേക്കും ഹലോ മമ്മി ഇനി കൂടുതൽ ജനഹൃദയങ്ങളിലേക്ക് എത്തും നമ്മുടെ പ്രിയപ്പെട്ട ഷറഫ് രണ്ടു വാക്ക് സംസാരിക്കുന്നു എല്ലാവർക്കും നമസ്കാരം സജിനൊക്കെ ഉള്ളത് അപ്പോൾ ഈ സിനിമയുടെ എന്താ പറയുക കൊടുത്ത ചടങ്ങായിരുന്നു അല്ലെങ്കിൽ ഇവിടെ വരെ വരാൻ പറ്റിയതിൽ എല്ലാവരും കാണാൻ പറ്റിയ സന്തോഷം ഈ സിനിമയുടെ കഥ എനിക്കറിയാം ഞാൻ ഈ അടുത്ത് മാർക്കറിനെ കുറിച്ച് പറഞ്ഞതിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലോ സത്യം അപ്പോ അതുപോലെ തന്നെ ഞാൻ പറയുന്നു ഇതിന്റെ കഥ അറിയാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ഫിലിമാണ് ഇത് ഒരു വൻ വിജയമായി മാറിട്ട് നോക്കി താമസിക്കും എല്ലാര്ക്കും നമസ്കാരം ഞാൻ മെരൻഫെലും എനിക്ക് ഇത് ഏരട്ടും മധുരമാണ് കാരണം സൂക്ഷ്മ ദർശനിക്ക് ശേഷം വരുന്ന സിനിമയാണ് അത് മാത്രമല്ല എൻ്റെ കഥാപാത്രം എനിക്കറിയില്ല തിയേറ്ററിൽ വന്ന് കഴിഞ്ഞിട്ട് നിങ്ങള് നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം ഞാൻ ഈ സിനിമയിൽ എൻ്റെ കഥാപാത്രത്തിൽ ഒറ്റ നോക്കുന്നുണ്ട് അപ്പൊ എനിക്ക് എനിക്ക് വർഷങ്ങളായിട്ട് നോർത്തിലേക്ക് അറിയാം ഞങ്ങൾ ഒരുമിച്ച് ഒരു പ്രോജക്റ്റ് ഒക്കെ ചെയ്ത് പക്ഷെ അത് പെട്ടിയില്ല ഞാൻ അപ്പോ അതിനുശേഷം വീണ്ടും ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷം ഒരുപാട് പരിചയമുള്ളവരുടെ കൂടെ തന്നെ പ്രോജക്ട്സ് വീണ്ടും വീണ്ടും ചെയ്യാൻ കിട്ടുന്ന ഒരു ഭാഗ്യം തന്നെയാണ് സോ താങ്ക് സോ മച്ച്

പടം ഭയങ്കര ഫാമിലി മൂവിയാണ് ഭയങ്കര രസമുണ്ട് കോസ്റ്റ്യൂംസും പരിപാടികളും ഓരോ സാധനങ്ങളും മൂവി അതേപോലെ അപ്പോ ഞങ്ങള് ഞങ്ങൾ മാക്സിമത്തിൽ എല്ലാം ചെയ്യാനാണ് പ്ലാനും പരിപാടികളും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത് പെട്ടെന്ന് വയ്ക്കുമ്പോ എന്താ പറയണ്ടെന്ന് അറിയുള്ള അങ്ങനെ സംസാരിക്കേണ്ടി വരോ നേരത്തെ പരിപാടിയും കൂടെ ഉണ്ട് പടത്തില് പേടിപ്പിക്കാനും ഇതാണ് പടത്തിന്റെ ഒരു പരിപാടി ഉണ്ടാവും അപ്പൊ നിങ്ങള് ചെയ്യുന്നു പറഞ്ഞ പോലെ തന്നെ അടിപൊളി நம்ம ஸ்கிரிப்ட் ஹேண்டஓவர்ங் செஷன்க்காக நிர்வாக நாடக்குல நம்ம ஸ்கிரிப்ட் ரைட்டர்ஸ்மே வீதிக்கு சௌகரிய கேறோம். எங்க மியூசிக்கோ ஃபியமரா. நான் கிரெடிட் தி ஸ்கிரிப்ட் ஹேண்டஓவர்ங் செஷன ஆகுது.